അങ്ങനെ പറഞ്ഞു ഇപ്പച്ചി ബിരിയാണി തിന്നൂല പറയും. ഏ എന്നാ വേണ്ടേ? ഉണ്ട കണ്ണീറ്റ്
രണ്ട് ദിവസമായി പിന്നാലെ നടക്കണ്.
ആര്
വീഡിയോ എടുക്കണം, വീഡിയോ
ഈ ഡ്രസ് ഇട്ടേ.
നോട്ടെ നോട്ടെ രസം നോക്കട്ടെ നിഷ ചെല്ലി ഇരുന്നത് നോളി. എന്താ നോക്കട്ടോ അത് സാമിക്കില്ല. ഏ ഞാൻ
ആ
ഉമ്മാനാണ് കണ്ടപ്പോ കണ്ടാക്കും. നമ്മളുണ്ടാക്കിയ കുഴി ആ അതുണ്ടാവും. അല്ലാ, ഇവിടെ ചെമ്പ് പൊട്ടിക്കാനാണ്. എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ ബ്ലോഗിലേക്ക് എന്ത് സോക്കാത്തോ? എന്താ കയ്യിലെന്താണ്? കൈയടിക്ക കയ്യിലെന്താണ്? കൈമ നോക്കട്ടെ എന്താണ്? ഈ ഒന്നെടുത്തേ. ഏ ഇത് അനക്കുന്നാ വെച്ചല്ലേ? നനക്കുന്നാണോ? അല്ല. താത്താ താത്താ, ആരാ വന്നിട്ട് നമ്മൾ വീട്ടിൽ?
മോൻകാക്കു ഇമ്മമ്മ പിന്നെ പച്ചി.
ആ ഇപ്പച്ചി ആദ്യം ഈ പെരിയില്ലല്ലേടി. ഏ
നമുക്ക് കഞ്ഞിന്റെ.
ഇത്രയും മന്തിന്റെ മക തന്നെയുള്ളൂ. എന്താ ഈ പ്രായമായിട്ടാ? എന്താ തീരെ ഹോസ്പിറ്റലിൽ പോണോ? ഗൈസ്, ഉമ്മാക്ക് സുഖമല്ല ഗൈസ്. ഉമ്മ കുറെ കാലത്തിന് ശേഷം വീട്ടിൽ വന്നാണ് ഗൈസ്. ഉമ്മാക്ക് ചെറിയൊരു ഷുഗർ കുറഞ്ഞ് ഷുഗറും പ്രഷറും കുറഞ്ഞിരിക്കണ് ഗൈസ്. പ്രായം തന്നെയാണ്, അറുപത്തഞ്ച് കഴിഞ്ഞില്ലേ? അതിന്റെ ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഇപ്പൊ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ശ്രീനിവാസിന് പല
പിനൂസ് പാണ്ടപ്പളല്ല, പിനൂസും മോനൂസും ഇനി പിന്നെ വണ്ടിമ പാണ്ടപ്പേക്കാരം അല്ല പിനൂസ് ആ ഓട്ടർസിലാണേ. ആ ഗൈസ്, അങ്ങനെ മോൾട്ടി ഇവിടെ നമ്മളെ വീട്ടിൽ ഇന്ന് അമ്മായിമ്മക്ക് വേണ്ടി ഉണ്ടാക്കിയ കുഴിമന്തി. പിന്നെന്താ മോൾട്ടി ഉണ്ടാക്കിക്കണ? ഏ ചോറോ?
ചോറുണ്ടോ?
കുഴിമ എന്താണ്? മൂന്തറ എന്താണ്? പച്ചവെള്ളം.
അതെ,
ഇതെന്താ കോഴി എടുത്തച്ചാ പൊരിച്ചാന്?
അത് ഞാനെന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കുമ്പോ.
അല്ല, എനിക്കെന്താ നീ?
നിങ്ങൾക്കോ?
ആ
നിങ്ങൾക്ക് ചോറുണ്ട്,
ചോറ്റക്ക്
കറിയുണ്ട്.
കറിക്ക് ഉപ്പേരില്ല. ഇതെന്താ ചൂടുന്നുള്ളത്? അവിടെ എല്ലാവർക്കും കുഴിമന്തി വെക്കുമ്പോ ഗൈസ് എനിക്ക് ഉണ്ടെങ്കിൽ നല്ല ഇതെന്താ ഇതെന്താ ഇതെന്താ?
കണ്ടില്ല എന്റെ കഷ്ടപ്പാട്. മോര് കറി,
ആ അത് നല്ല രസമുണ്ട് മോരുകറി. ഇതും വേറെ പെരുമ്പട കമ്മിണ്ടല്ലോ.
പയറുണ്ട്.
നോട്ടെ നോട്ടെ, can I see you don't mind, can I see?
ചൂടാ ചൂടാക്കട്ടെ.
ചൂടാക്കുന്നതിന് മുന്നേ കാണാൻ പറ്റില്ല.
നിലത്താണ്.
പെരുന്നാൾക്ക് പിന്നെ പെങ്ങള് വന്നതിന്റെ ഒരു എന്താ പറയാ,
പെരുന്നാക്കല്ല, പെരുന്നാൾക്ക് വന്നിട്ടില്ല.
പെരുന്നാൾക്ക് കൂടെ വന്നതാണ്, സോറി. ആ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വിരുന്ന് വന്നത്. സോ പെങ്ങള് കുട്ടികൾ തറവാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ പിന്നെ ഞങ്ങൾ ഇന്നൊരു ദിവസം ഇവിടെ വിളിച്ച് എല്ലാവർക്കും ഫുഡ് കൊടുക്കാന്ന് കരുതി. സോ അപ്പം എനിക്ക് ഇന്നലത്തെ ഫുഡ് ഇവിടെ ബാക്കി ഉണ്ടായിരുന്നു. അല്ല, ഇപ്പൊ ഇപ്പൊ വിളിച്ചു പോലും വരേക്കാലോ. അപ്പം മോൾട്ടി പറഞ്ഞു നമുക്ക് കുഴിമന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിന്ന് കുഴിമന്തിയിലെ പരിപാടിയിലേക്കാണ് ചോറെത്തിക്കണ്. ഇമ്മി ഇമ്മി ഇമ്മാനെ ഞാൻ പോയി വണ്ടിമ്മ ബൈക്കുമ്മ കൊടുന്നു. പിന്നെ ഇവിടെ എന്താ മോൾട്ടി കഴിഞ്ഞ ബാക്കി?
അവിടെ
അതാ ഇത്ര ചോറുള്ളൂ നമ്മൾ ഉണ്ടാക്കിയ കുഴി. ആ അതുണ്ടാവും. അല്ലാ, ഇവിടെ ചെമ്പ് പൊട്ടിക്കാനാണ്.
രാത്രിക്ക്
അത് രാത്രിക്ക് ഇതിപ്പേക്ക് ഇതൊക്കെ സ്വാമിക്കോ സ്വാമിക്ക്
നാളെ നിങ്ങക്ക് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ മനസ്സിനടങ്ങാറാക്കാന്.
എന്താ പത്ര ഇതൊക്കെ സന്തോഷമല്ലേ മോട്ടിയെ.
പിന്നെ
പിന്നെ ഈ സമയവും കടന്നു പോകൂടി ഇൻഷാല്ലാ. അങ്ങനെ എന്റെ ഉപ്പേരി ഇവിടെ ചൂടാവുന്നുണ്ട്. സുവർഗക്കുളിരൊഴുകും അരളിപ്പൂമിഴിയിൽ ഇൻവരവും കാത്തൊരു നോമ്പ് നോൽക്കുന്നൊരു പിൻ. ഞാൻ പറഞ്ഞ പോലെ എല്ലാരും പാടെ വിളിച്ചിട്ട് ചെറിയൊരു എന്താ പറയാ ഒരു സൽക്കാരം പോലെ നമ്മൾ ഉദ്ദേശിച്ചതാണ്. So she's very tired. ആര്? My mummy, my sister first time having ഫർദ. ഫർദ കണ്ട് താടിച്ച് സുന്ദരിക്കണല്ലോ. ഗൈസ്, ഇവളെന്റെ വീട്ടിലേക്ക് വരികയാണ്. എന്റെ അഞ്ചു വയസ്സിന് മൂത്തതാണ്. ആരാ വന്നത്? ആര്യ അണ്ടമ്മാനെ ഇടങ്ങാറാക്കണ നാത്തൂമ്പ നിക്കണ്. നാത്തൂൻ ഗൈസ്, നാത്തൂമ്പോലാണ് ഇവിടെ എപ്പോഴും. ഇവിടെ രണ്ടാളും എപ്പോഴും നാത്തൂമ്പോവിന്റെ ആൾക്കാരൊക്കെ. അതെ, പത്താം ക്ലാസ് തോൽക്കാൻ വേണ്ടി നിൽക്കും നമ്മള്. ഈ വരുന്ന പത്താം ക്ലാസ് പരീക്ഷ എഴുതി തോൽക്കാൻ വേണ്ടി നിൽക്കുന്ന ഫിനൂസ് കൊരങ്ങ്. അതെന്താ തരാ അന്ത്രു അന്ത്രൂടെ എന്നാ അന്ത്രു ചെറുക്കനാണി വന്നാ അപ്പൊ കിട്ടും. ആ ഞാൻ പോയി തോന്നിഞ്ഞോ, ഞാൻ പോയി തോന്നിഞ്ഞോ ചെല്ലി. എല്ലാവരും വീട്ടിലേക്ക് വന്ന് തുടങ്ങി. ഓലൊക്കെ പാടെ ഓർഡർസൊക്കെ വന്നത് കാരണം ഇപ്പാന്റെ ബൈക്കുമ്പോൾ എല്ലാവർക്കും പാടെ പോരാൻ കഴിയൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞ രണ്ടാളെ ഞാൻ കൊടുന്നു, രണ്ടാളെ കൊടുന്നു. ഇനി ഓട്ടോറിക്ഷ പാടെ വരുന്നുണ്ട്. ആ ആളെ ആരും വിളിച്ചിട്ടേ ശരി. ഞാൻ കോല കണ്ടപ്പോ എന്താ തോന്നുന്നത്? ഞാൻ കോല കണ്ടപ്പോ എന്താ തോന്നിയത്? എന്താ ഏ എടി, ഞാൻ കോല കണ്ടപ്പോ എന്താ തോന്നിയത്? ഉമ്മമാനെ കണ്ടപ്പോ എന്താ തോന്നിയത്? ആദ്യം തോന്നിയേ?
എന്ത്?
നിനക്ക് എന്തോ കണ്ടപ്പോ തോന്നിയത്?
അതിനാ വീട്ടിലല്ലേ
ജോല വീട്ടിൽ തന്നെയല്ലേ?
ഇന്നെന്ത്?
ഇനിയേ അനക്ക് ഉമ്മമാനെ കണ്ടപ്പോ എന്താ തോന്നിയത്? ഏ എന്താ തോന്നിയത്? ഇപ്പാനെ കുട്ടിക്ക് എന്താ തോന്നിയത് ഉമ്മമാനെ കണ്ടപ്പോ? ഏ അമ്മ ഉമ്മമാനെ ആട്ടി വിട്ടാലോ?
നല്ല ഇഷ്ടായി പറയും.
ഉമ്മമാനെ ആട്ടി വിട്ടാലോ? ഏ പോയിക്കോട്ടെ പെടുന്നേ. ഇങ്ങനെ നടന്ന് അടി വാങ്ങും ചേരുന്നു ഇപ്പൊ അതിനാണ്.
അടങ്ങിട്ടോ.
ഏ എന്ത് എന്താ പറയുക അടിപൊളി? ഇതെന്താ പറയണേ?
ഉമ്മമാനെ കാട്ടിട്ട്
ഉമ്മമാനെ കാട്ടി വിട്ടാലോ ഇവിടുന്ന്? പോയിക്കോട്ടെ, ഇവിടെ വേണ്ട, രസമല്ല ഉമ്മ, പോയിക്കോട്ടെ. ഓക്കെ, ഇജല്ലേ പറയില്ലേ ഉമ്മമാനെ കുറ്റം അന്ന വികൃതിയായിട്ടല്ലേ പറയില്ലേ ജി? ഏ ഇജെന്താ പറയല്ലേ പിന്നെ? എന്താ ഇഞ്ചമ്മാന്റെ മേത്ത് തൂങ്ങിക്കണു? ഇജന്റെ മേത്ത് എന്റെ അടുക്കളയിൽ പോയിക്കോ, കൊണ്ട് പോയിക്കോ പോയിക്കോ. ഇജന്റെ തൂങ്ങിക്കോ ചെല്ലി.
ഇനി കൊറേ മമ്മ ഉണ്ടല്ലോ, എനിക്ക് രണ്ട് മമ്മ.
അനക്ക് ഏതാ നമുക്ക് അമ്മല്ലേ? ഏതൊക്കെ അമ്മ?
അത് പാൽമാതന്ന മമ്മ, ഇത്ര മമ്മ ഉള്ളൂ.
ആ ആ ആ പിന്നെ ഏ
ഇഷ്ടായില്ല.
ഓ ഉമ്മാനാണ് കണ്ടപ്പോ കണ്ടാക്കും. ചോറ് നാനായോ? എന്നാ പോയിട്ട് ചോറ് നോളി. യാതോ ഫിനൂസിന് എന്റെ മാതിരി മതിയല്ലോ, കാബേജും ഇത് മതിയല്ലോ. മന്തി ഉണ്ടല്ലോ, മന്തിയാണോ? പോര് പോര് പോര്, ചോറ് പോര്, ചോറ് പോര്. സിനൂടെ ഏ ഏ പറഞ്ഞോ? ഇത് പറഞ്ഞ കേൾക്കുന്നില്ല. പറഞ്ഞോ, എന്താ ചെവിയാ ചെവി അറിഞ്ഞു പിന്നെ നടക്കണ്.
അതല്ല,
പറഞ്ഞോ, ഞാൻ കേക്കണ്ടേ?
ഇത് പാത്ര ഇത് പാത്രം വേണ്ടിയപ്പോ
വിരുന്നുകാര് വന്നാൽ ആദ്യം വിരുന്നേരം ഇരിക്കൽ. ചാടി കയറിക്കാൻ പാടില്ല. നീ ഡി ഡി നീ ചേർന്ന് ഇരിക്കാൻ പാടില്ല.
ഇത് പോത്തത്
വിരുന്നേരം ആദ്യം ഇരിക്കല്ലേ നീച്ചി. ഏ പിന്നെ ആരിക്കല ആദ്യം? ഈ നല്ലൊരു സദ്യ പറയിപ്പിച്ച കൊണ്ടേ വെച്ച് കണ്ടില്ല. ഞാൻ അപ്പൊ കഴിക്കണില്ല, ഓരോ കഴിച്ചിട്ട് കഴിക്കണുള്ളൂ.
എന്താണ് അത് കഴിഞ്ഞാ മോറ്
മറ്റേ മണ്ടിതാ മണ്ടി
ഏ ആ ചട്ടി ചൂടുന്നാ കൂടി
മണ്ടിയോ?
കൊടുക്ക്, മന്തി കൊടുക്ക്.
കൈ പൊള്ളി
എങ്ങനെ പൊള്ളിയത്? ആ ചട്ടി മട്ടേ പൊള്ളി.
കൈ പൊള്ളിയല്ല, കൈ വേണ്ടേ?
ആ ഫാനാണ് ചൂടുമ്പോ.
അതിന് തണുക്കും.
ഉമ്മാ ഞങ്ങൾ ഇരുന്നോളൂ, ഇപ്പൊ വരുന്നുള്ളൂ.
ഉമ്മാക്ക് ക്ഷീണേ.
ഉമ്മക്കുണ്ടാവേ, കാരണം സുബൈക്ക് അഞ്ചണിക്ക് ചോറ് ഓതലല്ലേ. ഇപ്പൊ അത് ദേഷ്യം വന്നിട്ടുണ്ടമ്മ. നിങ്ങക്ക് തല മിന്നുണ്ട് ഗൈസ്. ഉമ്മാക്ക് സുഖമില്ലായിരുന്നു ഗൈസ്, പ്രഷർ കുറഞ്ഞില്ലേ, കാരണം അറുപത് വയസ്സായില്ല, അതിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആണ്. ഒപ്പ പറയണത് എന്താ വെച്ചാൽ സുബൈക്ക് തലയ്ക്ക് നിസ്കരിച്ചിട്ട് ഓതി കുത്തിർന്ന് ഉറങ്ങായിട്ടാണെന്നാണ് ഇപ്പൊ പറയണത്. ആദ്യ ഉമ്മക്ക് എന്താ പറ്റിയത്?
തലവേന, പനി.
പിന്നെ പിന്നെ ഉമ്മ തലവേദന ഉണ്ടായി. ഉമ്മ എങ്ങനെ ഉണ്ടായാലേ എപ്പോഴും?
ഏ
ഏഹ് ഉമ്മ എങ്ങനെ പിന്നെ പെരിയിലുണ്ടായോ തല തലയെടുത്ത് കഴിഞ്ഞാല്?
ആദ്യേ
മണ്ണുകൊണ്ട് ഉണ്ടാക്കുക.
ഏതാണ് ഈ തൊണ്ണ?
എന്ത്
ചോറ് നോക്കുമ്പോ ചെല്ലി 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 ചെല്ലി.
ഹലോ,
അതിനുള്ളിൽ എന്താണാവല്ലേ?
ഞാൻ
ആ എസ് എൽ സി റിസൾട്ട് എന്നാ കാണാം. ഓരോരുത്തരെ ഉസാറ്. മലയാളത്തിന് പൂജ്യം.
എന്നാണ് മൂന്നാം തീയതിയോ?
ഏ
എനിക്ക് വേറൊന്നും പറയല്ല.
ഒന്നും പറയാല്ല.
ആയില്ലേ?
ഞാൻ വേണ്ട മന്തി നോക്കടി, മന്തി എന്താ പാടോക്ക്.
ഓല് വരട്ടെ.
പഠിത്തം അവരെ മൂന്നാളാക്കിക്കണത് ചോറിന്റെ അടുത്ത്. ആ ഉസാർ ആൾക്കാരെയാണ്.
ആടി മറ്റേ സാധനം ഉണ്ടല്ലേ നമ്മളത്താ വെച്ചാ മതില്ലേ. ഞാൻ ഇതിനെ കഷ്ടപ്പെടുന്നു. റബ്ബില്ലാലമീനായ തമ്പുരാനെ, നിങ്ങൾ നിങ്ങൾ തിന്നോളൂ. എന്തിനാ ഇഞ്ചത് കുത്തി മറിച്ചത്? എന്തിനാ നിങ്ങള്?
ഇത് പറ്റില്ല,
ഓക്ക് അതാണല്ലോ വണ്ടി.
ഏത് അത് തന്നെ അത് ഇപ്പച്ചിക്കില്ലാണ് കുറച്ചുകൂടെ അത്. അതിന് മന്തി തിന്ന കുട്ടികളെ എന്തിനാ ഇപ്പച്ചിന്റെ കൈയിട്ട് മാത്രത്?
ഇത് ഇത് മതി.
ഏ അത് ഇപ്പച്ചിന്റെ ആണതേ. നിന്നെ താത്താട് പറഞ്ഞ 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 അങ്ങനെ പറഞ്ഞു ഇപ്പച്ചി ബിരിയാണി തിന്നൂല പറയും. ഏ അതാ പറഞ്ഞതല്ലേ. ഇനി എന്താ കാട്ടാ നമ്മള്? എന്ത് ചെയ്യും?
അഞ്ച് പേജുണ്ട്, അഞ്ച് പേജുണ്ട്, അഞ്ച് പേജ്.
ഏ എന്ത്
കുറച്ച് ചോറ് എടുക്കുക.
അനക്ക് സോസ് വേണോ? സോസ് വേണോ പറഞ്ഞിട്ട്? അനക്ക് തിന്നത്
ഇനി
അത് സോസ് വേണോ? ഏ
ഉള്ളി
ഉള്ളിലെ എടുത്തോളെ ചിന്തു പതില് തിന്നോ തിന്നോ തിന്നാണി തിന്നാണി.
ഒരു കൊച്ചി.
ഏതാപ്പാ കൊയക്കല് കുഞ്ഞി കൈറ്റിലെ കൊയച്ചില്? തിന്നി തിന്നി ആം തിന്നി. ഇപ്പച്ചി കാണട്ടെ, നോക്കട്ടെ. ഓ ഉപ്പച്ചിക്ക് ചന്തോച്ചായി നിങ്ങൾ തിന്നണ കാണുമ്പോ ഉപ്പച്ചിക്ക് സന്തോഷായി. നോ മറ്റേ
എനിക്ക് കൂട്ടോണ്ട് ഇതൊന്നും ഇഷ്ടം.
ഏ
ഞാൻ പറ്റിച്ചോട് മാത്രം.
പച്ചോറ് മാത്രം തിന്നുള്ളൂ. തിന്നടി പ്ലീസ്. ഇപ്പാന്റെ കുട്ടി തിന്നേ.
എന്ത്
ഇപ്പാന്റെ കുട്ടി തിന്നുമ്പോഴല്ലേ ഇപ്പച്ചിക്ക് സന്തോഷമൊക്കെ വരിക.
എന്ത്
ഈ മന്തിയൊക്കെ ചിക്കനൊക്കെ തിന്നുമ്പോഴല്ലേ സന്തോഷം വരിക എനിക്ക്.
ചിക്കൻ എടുത്തോളി ഇതിന് അല്ലേ?
ആ എന്നെ ആ ചിക്കൻ വേണം എനിക്ക്. ഏ
ചിക്കൻ വേണ്ട, കുട്ടിയും വേണ്ട.
ഉമ്മച്ചി കഷ്ടപ്പെട്ടുണ്ടാക്കിയാലേ, രാവിലെ നീച്ചാണ്ട് ഉണ്ടാക്കിയാലേ. തിന്നടി പ്ലീസ് അടി.
ഓക്കെ, നാട്ടിക്കട്ടെ.
ഇത് ഇതൊക്കെ ഇപ്പച്ചിക്ക് തിന്നാനാണേ കേട്ടോ. ഇതൊന്നും എടുത്തിട്ടോ. ഇതും ഈ ക്യാരറ്റ് ഉപ്പേരി ഇതൊന്നും എടുക്കരുത്. ഇതൊക്കെ എനിക്ക് തിന്നാല കേട്ടോ.
എന്ത് എനിക്കിഷ്ടം.
ഏ അതൊക്കെ ഇപ്പച്ചിക്കില്ലടി. ഇപ്പച്ചിക്ക് ഈ ചോറ് ഇഷ്ടല്ല, അതുകൊണ്ടാണേ കേട്ടോ.
ഇപ്പക്ക് ഞാൻ ഇതൊന്നും എടുക്കട്ടെ.
ആ കുറ ഒന്ന് കുറച്ചെടുത്തോ.
കൂട്ടാൻ ഇഷ്ടാണേ.
ചിക്കൻ തരാം, ചിക്കൻ തരാം, ചിക്കൻ. ഇതിന് കൈ ഇതിന് കൈ ഇടരുത് കേട്ടോ. ഇതിന് കൈ ഇടാൻ പറ്റില്ല. അതെന്റെ പ്ലേറ്റ്. അത് തിന്നാ, ആ കോയിന്ന ആ കോയിന്ന ആ പറഞ്ഞ അത് തിന്നാ തിന്നാ. ആ അത് തിന്നാലും തടിന്ന് വരുള്ളൂ. അപ്പൊ അല്ല വേണ്ടേ? അല്ല വേണ്ടേ? നിങ്ങളെ പല്ലൊക്കെ ഓന്റെ പല്ല് മാതിരിയാവും കേട്ടോ. ഇനി പല്ലൊക്കെ പോയിട്ട് അതേമാതിരി ഓന്റെ അതേമാതിരിയാവും നിങ്ങള്. ആ ഏ
കുറച്ച് കിട്ടും, കുറച്ച് കിട്ടും. പറ്റി പറ്റിക്കില്ലല്ലോ.
ഇല്ല, ഇജ്ജ് തിന്നോ, സാറില്ല. ഇപ്പച്ചി പട്ടിണി നടന്നോട്ടെ. ഇജ്ജ് തിന്നോ, ഇജ്ജ് തിന്നോ.
ഞാൻ കുറച്ച് കിട്ടും.
ഞാൻ പട്ടിണി നടന്നോട്ടെ, ഇജ്ജ് കുഴപ്പമില്ല. ഇജ്ജ് തിന്നോ.
മതി, കുറച്ച് മതിയായി.
ഏ ഇപ്പച്ചി
ഫുള്ളാണേ. എന്റെ പോലെ തന്നെ ആവും.
എങ്ങനെ?
ഇതിന്റെ അത്ര ആവുമ്പോ എന്റെ പോലെ തന്നെ പോലെ.
ആ ഇതിപ്പോ അനെ കെട്ടിട്ടാ അത്ര പറയാനേ. ആ കുറേ ദിവസം മാറ്റം ഉണ്ടാവൂലേ?
ആ ഇത് പെണ്ണുണ്ടല്ലോ.
ഏ സോസ് വേണോ? സോസ് തിന്ന് തിന്ന് നിനക്ക് പള്ള കേട്ടില്ല ഏ ഇത് സോസ് വളമ്പ് പഠിച്ച് ചിന്താൻ ചാൻസ് ഉണ്ട്.
ഇല്ല.
അതാണ് ഇപ്പൊ ചോദിച്ചത്. ഇപ്പൊ ചോദിച്ചിട്ടുണ്ട് കണ്ടോ?
നെനിയേ എന്താ അറിയോ, പക്ഷെ ഞാൻ മന്തി തിന്നൂല, ഞാൻ കുറച്ച് മന്തി തിന്നുള്ളൂ.
ആ ആ തന്നെ ഞമ്മ പോയേക്കട്ടെ.
ഞാൻ
ഗൈസ്, ഇതിൽ നാലാൾ അഭിനയിക്കട്ടെ ഗൈസ്. ഞാൻ ഇവിടെ വീഡിയോ എടുക്കണ്ടപ്പോ നാലാൾ അഭിനയിക്കണം അവിടെ. ഒക്കെ മനസ്സിലാക്കി ഞാൻ വീഡിയോ എടുക്കുകയാണുള്ളത്.
അച്ചടാ
ഫിനോസിന്റെ കണ്ടപ്പോ തന്നെ തട്ടക്കെട്ട് ഒതുങ്ങിയിരിക്കണല്ലോ തീര്. ഇപ്പൊ ഇവിടെ
ഇന്നെ ഇന്നെ
ഇപ്പൊ ഇവിടെ
ഇപ്പൊ വരും, ഇപ്പൊ വരും.
അപ്പൊ ഓട്ടോറിക്ഷക്കല്ല.
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
അപ്പൊ നിങ്ങളങ്ങനെ വന്നേ?
ഓലിപ്പൊ കൊടന്നാക്കിയപ്പോ പിന്നെ ഓലെ കൊണ്ടുവരാൻ പിന്നെ
അപ്പൊ ഇപ്പാണ് ഞാൻ മര്യാദക്ക് പറഞ്ഞല്ലേ ഞാൻ വരാന്നുള്ളത്.
രണ്ട് ചൂടാന് എന്താ ആ നല്ല സുഖ കാര്യത്തില് രണ്ടിട്ട് വെയിൽ കൊണ്ട്
ആടി ഇപ്പൊ ഇങ്ങനെ കറക്കണ്ടിട്ടാണല്ലേ. ഞാൻ ആ ഒരു സമയം കൂടി കുട്ടികളെ നോക്കിയ പിന്നെ നിങ്ങളാ അതാ ഞാൻ കരുതിനത്. തന്തമാരെ അങ്ങനെ വേണം, മക്കളോട് സ്നേഹം വേണം.
ആ ഇപ്പൊ നല്ല സുഖമുണ്ട്. വെയിലും കൊണ്ട് രണ്ടൊക്കെ നല്ല സുഖം.
ഓയ് ട്രിപ്പ് അതിന്റെ അസുഖം മാറട്ടെ, ട്രിപ്പും കുപ്പും.
നല്ല രസമുണ്ട് മന്തി.
എന്ത് എന്ത് എന്താ പറഞ്ഞത്?
മന്തി നല്ല രസമുണ്ട് മന്തി.
അത് തിന്നോ?
ഞാനേ മന്തി തിന്നുക.
ഇജ്ജ് മന്തി തിന്നടി. എടി ഇവിടെ എന്താ ഈ വെറുംചോറ് തിന്നു പോട്ടിയേ?
എന്ത് മന്തിയും ചോറുണ്ട്
അത് വെറുംചോറ് കൂട്ടാന്നില്ല, വെറും പച്ചോറ് വാരി തിന്നാണേ. അതിനങ്ങനെ ചെറിയ കാന്താരി, ചെറിയ കാന്താരി അല്ല ഇട്ടിരിക്കണ്ട്.
ഛർദിക്കാൻ വരുന്നേരെ.
ഉണ്ട കണ്ണേറ്റ് കണ്ടേ തിന്നിന്? ഉണ്ട കണ്ണേറ്റ് അതിപ്പച്ചക്ക് ഇഷ്ടായിട്ടാ. ഒന്ന് കാട്ടിക്ക, എങ്ങനെ കാട്ടിയത്? ഇപ്പച്ചി കണ്ടില്ല. ഇജിപ്പോ എന്താ കാട്ടിയതടി? ആ ആ ആ അതാ പെട്ടു. അടുത്ത അടുത്തൊക്കെ ഒന്നുമില്ല. അതില് പ്ലേറ്റ് നിലത്തേക്ക് ചാടാൻ പാടില്ല കേട്ടോ. നിലത്തേക്ക് ചാടി തിന്നാൻ പാടില്ല കേട്ടോ. നിലത്തേക്ക് ചാടി തിന്നാ.
എന്തിനാ ഞാൻ വീഡിയോ എടുക്കണേ?
ആരെ
നിങ്ങളൊന്ന് വീഡിയോ കട്ടാക്കി കളി.
അന്നെടുക്കണില്ല ഇതിനകത്ത് അന്നെടുക്കണ്. അന്ന കാണാൻ ഉറക്കൂല. പിന്നെ അങ്ങനെ വീടെടുക്കാൻ തന്നെ കണ്ടാ പല്ലൊക്കെ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. തിന്ന പല കൂടി തിന്ന് അത് തിന്ന ചോറുന്നാ ലിപ്പടി കിട്ടുന്നു രണ്ടാക്കും. ഏ
ഓ, എന്റെ കൈമ മുറിയായിട്ട് എന്തൊരു വേദന.
നിങ്ങൾ നിങ്ങൾ ഇപ്പച്ചി കൊയങ്ങിക്കണ് വീട്ടിലെടുക്കാൻ. ഡാഡി വരുന്നുണ്ട്. ഡാഡിയും മൂത്തമ്മയും. അത് മാറില്ലല്ലോ ഇറങ്ങി.
ഇല്ല.
ക്ലിയർ ഇല്ല, അതാ പ്രശ്നം. ആദ്യം ആരാ വരും നോക്കാം. ഏയ് ഏയ്, ഏ, ലിയ. എന്നാ ചോറുന്നായിരിക്കും മാഞ്ഞി, ചോറുന്നാണി മോട്ടിയാ ചോറുന്ന ചോറ് ചോറ് ചോറ്.
ഓളെ രണ്ടു ദിവസമായി പിന്നാലെ നടക്കണ്.
ആര്
ഇവിടെ വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം പറഞ്ഞാണ്ട്.
ഈ ഡ്രസ് ഇട്ടേ.
നോട്ടെ നോട്ടെ, രസം നോക്കട്ടെ. നീച്ച നോക്കട്ടെ. ആ പുതിയ മോഡലൊക്കെ രസമുണ്ട്. നോട്ടെ. ആ ഇത് മറ്റേ പാൻറ് അല്ലേ? വലിയപ്പറ പാൻറ് ആണ് ഇപ്പൊ കയറ്റി. ആ ചോറ് ഇറക്കി ഇറക്കി ഇറക്കി. Come on come on, ചെല്ലി ചെല്ലി ചോറുന്നോളി. ഇത് ഇന്റെ ബാക്കിലൊക്കെ കിടക്കും. കൊറേ എല്ലാരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് പെരക്കാരൊക്കെ, പെരക്കാരൊക്കെ ആരും കാണാനല്ല കാണാൻ. ഇപ്പൊ എല്ലാരും കണ്ടില്ലേ?
ആ
നാണിന്റെ കമ്മി വേണമെന്നല്ലേ? നാണി വിളിച്ചാൽ പറ്റില്ലല്ലോ.
നിർത്തിയാ?
ഇന്ന് തിങ്കളാഴ്ച അല്ലേ?
ചോറ് നിർത്തിയോ?
മിഞ്ഞാന്നുണ്ടടി ആ നിറച്ച് വെള്ളം നിറച്ചിരിക്കുന്നു. ആ വാഷ് ബേസിൻ നിറച്ച് വെള്ളം നിറച്ച് കളി.
ഒരാളും കൂടി ഒരാളില്ലേ?
എന്നാ ഇരുന്ന് നിന്നോളി.
പാ
എന്തായാലും തുടരുതല്ലോ. അത് സാമിക്കില്ലാണ്.
അല്ലേ?
താത്ത അവിടെ പൊട്ടുന്ന ലൈറ്റില്ലേ, അതൊക്കെ പറ്റില്ല.
ഓയ്. ആക്കണ.
ആ കസ ഇന്റെ ഇന്റെ കയ്യിലുണ്ട്.
ശരി
ആർക്ക് വെള്ളം വേണ്ട?
തിന്നോ.
ആ, ഇന്റെ വെള്ളം. ആ,
മുണ്ടണില്ല മുണ്ടണില്ല.
ഇന്റെ വെള്ളം കുടി.
കെട്ടിയോ?
ഇന്റെ വെള്ളം.
ഒന്നും കെട്ടിയിട്ടില്ല.
ഇന്റെ വെള്ളം തന്നെ.
ഏ
ഇരിക്കണില്ലേ?
ഇന്റെ തണുത്ത.
ഞാൻ ഇരുന്നോളേ. ഞാൻ ഇരിക്കലോ തിന്നലൊക്കെ പോകാൻ നടക്കൂലല്ലോ, എടുക്കലോ.
ഇമ്മമ്മ ഇന്റെ വെള്ളം കാണിക്കണം.
എനിക്ക് കൈ കഴിക്കാണ്ട് പിന്നെ തിന്നാൻ നിൽക്ക.
ഗൈസ്, ഈ വീഡിയോ കാണുന്നവർ ഈ കുട്ടിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമന്റ് അടിക്കണം. മറിയൂ,
ഓള് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അവള് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്. അവളെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമന്റ് അടിക്കണം.
ആ വീഡിയോ അല്ല,
അവളായിരം ട്രൗസർ പാന്റ് ഇടുന്നത്.
ഈ വീഡിയോ അല്ല ഉദ്ദേശിച്ചത്, മനസ്സിലായി?
ആ മറ്റേ വീഡിയോ എടുക്കണ എനിക്ക് ആദ്യം നമുക്ക് എടുക്കേ.
ആ
റീൽ എടുക്കാനാ എനിക്ക്
ആ പിന്നാലെ കൂടെ എന്റെ
അത് എടുത്തു കൊടുത്തൂടെ എന്നാ.
ഓളിങ്ങനെ
ഞാൻ
അന്തേ അന്തേ ബേസിക്കായോ?
ഓള് അച്ഛന്റെ കൂടെ ബ്രാഹ്മണനെ.
അതാ വിഷുവിന്
എന്നാ കഴിക്ക് കഴിക്ക് കഴിക്ക്, എല്ലാവരും കഴിക്ക്. എന്നിട്ടാണ് എനിക്ക് എനിക്ക് തിന്നാ, എനിക്ക്
പാത്തുമ്മക്ക് കത്തിക്ക പിന്നെ.
എന്തേ വണ്ടിന്റെ ആളാണല്ലോ.
പഴിച്ചിട്ടിരിക്കാൻ പറ്റാ. നേരം കുറേ ആയിക്കണം. നേരെ എത്ര ഒറ്റ ക്ലോക്ക് വർക്ക് ചെയ്യല്ലോ, ഒക്കത്തിന് ബാറ്ററി മാറ്റാനായിക്കണേ.
ഇപ്പൊ വന്നതിനെ.
പക്ഷെ ചോറ് തിന്നിട്ടോ
നല്ല രസമല്ല മന്തികള്.
ഇവിടെ എന്തിനാ കയ്യേക്കില്ല ഇപ്പൊ?
ഇതൊക്കെ ഞാനില്ലേ ഈ കൂട്ടാൻ
ആ
ഇതൊക്കെ
ഓയ്
ആ
ഞാൻ ഈ കൂട്ടാൻ
എന്തേ
ഏ കൂട്ടാനെ
തിന്നോ? ഇനി തരണോ? തരണോ?
ലസി ഇരുന്നോ അവിടെ? ലസി ഇരുന്നോ? ഇരുന്നോ ചെല്ലി.
ഞാൻ ഞാൻ ഞാൻ
നമ്മ കോഴി കഞ്ചാവ് വലിച്ച പോലെ ഗൈസ്. നമുക്ക് ക്ഷീണം പറ്റുന്നുണ്ട്, നമുക്ക് തീരെ സുഖമല്ല.
ഓയ് ചിക്കനാ.
അതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല തൊള്ളയാണ്, വളരെ മോശമാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ ഏതാണ്
സ്വന്തം അമ്മാനെ പറ്റി പറഞ്ഞെങ്കിലും.
നമുക്ക് പത്താം ക്ലാസ് റിസൾട്ട് നമ്മൾ ചെറിയ മായും റിസൾട്ട് എന്നാ.
റിസൾട്ട് കാട്ടി കൊടുക്കണല്ലേ?
ഉം.
ആയിപ്പോണ്ടേ മൂലേറും ഒരു താത്തിയൊരു കുട്ടിയൊക്കെ ഇട്ട് തടിച്ചിട്ട്.
ഉം. ഇപ്പപ്പ.
ആരാ മുൻസറാജിന്റെ പേ?
മോള്.
ഏ മൂത്തപ്പാന്റെ
ആ ഗൈസ്, ഇപ്പൊ എത്തി ഗൈസ്.
നിങ്ങൾ ഇരുന്നോളി.
സംഭവം എന്താ അറിയോ?
അപ്പം എല്ലാവരും ചോറുന്നാണ്.
ഏ സംഭവം എന്താ അറിയോ?
കാരണം ഒരു പമ്പിലാണ് ബാബു, ഓൻ പോരൂല.
ആ വിഷുവിന് മറ്റേ സാലിന്റെ
ഞാൻ ഇവിടെ ഇരിക്കാം. റെഡി. ഞാനുണ്ട്.
അമ്മായി
പ്ലേറ്റ് ഇങ്ങോട്ട് വന്നാൽ മതിയോ?
വെറുതെ.
ഇവിടെ നിന്ന്
ഏ
സ്റ്റീൽ പ്ലേറ്റ് വേണ്ടി വരും അല്ലേ?
ഇന്ന് വിഷു ആയതുകൊണ്ടാണ് ഞങ്ങൾ മന്തി വെച്ചത്. കാരണം വിഷുവിന് മന്തി മസ്റ്റ്.
ഈ കൊച്ചിയെ.
വിഷു ആയതുകൊണ്ടാണ് ഗൈസ് ഇന്നിവിടെ മന്തി. ആദ്യം അവിടെ ഇരിക്കാതെ നിലത്തേ.
എന്തിനാ?
ഗൈസ്, തീറ്റ ആരംഭിക്കുന്നു. സോ ഈ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
എന്നാ.
Bye bye, see you.